ജീവിക്കുന്നത്. നമ്മളോട് സംസാരവും നമ്മുടെ പ്രവൃത്തികളും വേറിട്ട് നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളിൽ ഒരാൾ, അയാളെ അത്രയും എപ്പോഴെങ്കിലും ഒരാളെയൊക്കെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. പ്രവൃത്തിയും വാക്കും എല്ലാം ഒരുപോലെ നിൽക്കുന്ന വ്യക്തികൾ വളരെ കുറവാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ രാവണൻ സാറിനെ കാണുന്നത്. സാറിൻ്റെ സംഘാടനത്തിലും പ്രവൃത്തിയിലെല്ലാം. പിന്നെ ഇവിടെ ഇപ്പോൾ ഇന്ന് നട ഈ മൂന്ന് ദിവസം നടന്ന ക്യാമ്പിനെ പറ്റി പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വളരെ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലത്തെ മോർണിംഗ് സെഷനിലെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എത്ര ആയിരങ്ങൾ കൊടുത്താലും നമുക്ക് അതൊന്നും കിട്ടില്ല. എത്ര ബുക്ക് വായിച്ചാലും അത്രയൊന്നും നമുക്ക് കിട്ടില്ല. അത്രയും നല്ല ക്ലാസ്സായിരുന്നു. അതുമാതിരി തന്നെ ഓരോ ഒരൊറ്റ ഇവിടെ കയറി വന്നിട്ട് ഇറങ്ങി പോകുന്ന ഈ ദിവസം വരെ നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
നൂറ് സമയം നിൽക്കുന്നു, എല്ലാ കാര്യവും ചെയ്യുന്നു, നമുക്ക് വിളമ്പി തരുന്നു, വെടുപ്പാക്കുന്നു. ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞു, നമ്മുടെ ഈ ക്യാമ്പസിൽ ആദ്യം ഒന്ന് പോയി നോക്കണം, എവിടെയെല്ലാമാണ് ഡിസോർഡറായി കിടക്കുന്നത്, പിന്നെ ഇതിന്റെ പിന്നെ വലിച്ചെറിഞ്ഞിട്ടുള്ളത്, അതൊന്ന് ചൂണ്ടിക്കാണിച്ചത് ഞങ്ങൾ അതിന്മേൽ ഇടപെട് ചെയ്യാം. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് അത് നോക്കി പോയി നോക്കി കണ്ട് ഞങ്ങൾ വൃത്തിയാക്കി കൊള്ളാമെന്നാണ്, നിങ്ങളത് നോക്കേണ്ട കാര്യം. അപ്പം അത്രയും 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 കൃത്യമായിട്ട് അവർ ഈ ക്യാമ്പസിനെ സ്നേഹിക്കുന്നു, നമ്മുടെ ക്യാമ്പിനെ ആദരിക്കുന്നു. ആ ക്യാ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കോളേജ് യൂണിയൻ ഭാരവാഹികളുടെ മുൻനിരക്കാരല്ല, നാലഞ്ച് പേരെ ഇപ്പോൾ ഉള്ളൂ. അവരൊന്ന് കഴി പിന്നെ പരിചയപ്പെടുന്ന ഹബീബ് ഒന്ന് വരൂ. പിന്നെ ഇജാസ് ഇന്നലെ അത് യൂണിയൻ ചെയർമാൻ എന്ന നിലയിൽ യോഗത്തിലുണ്ടായിരിക്കുക. ബാക്കി എല്ലാവരും വരൂ. ബാ-, ബാക്കിയെല്ലാ യൂണിയൻ ഭാരവാഹികളും ഒന്ന് വന്ന് നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടും.
ഇങ്ങനെയൊരു സാഹിത്യോത്സവം വളരെ സന്തോഷമുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള മലയാള ഭാഷയെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ കൂടുന്ന ഒരു സംഭവം ഞങ്ങളുടെ ക്യാമ്പസിൽ വന്നതിൽ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. എന്നെ ആദ്യമായി ബിജുമാഷ് ഈ ദൗത്യം ഏൽപ്പിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനൊരു സാഹിത്യോത്സവം ഉണ്ടാവും. അപ്പോൾ എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല, ഏത് രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമുക്കിതിന് പെരുമാറേണ്ടതെന്ന് അറിയുന്നതിന് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാനത് നോക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ഞാൻ കഴിഞ്ഞ തവണ നടന്നത് കേരളവർമ്മയിലാണെന്ന് അറിഞ്ഞപ്പോൾ അവിടുത്തെ യൂണിയൻ ഭാരവാഹികളെ വിളിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് ഇതത്ര ചെറിയ പരിപാടിയൊന്നുമല്ല, കാരണം നമ്മൾ ഈ കാണുന്ന പോലെ വിദ്യാർത്ഥികളുടെ ഒരു സാഹിത്യോത്സവം അല്ലെങ്കിൽ ഒരു സാഹിത്യ ക്യാമ്പല്ല. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ആളുകൾ വരുമ്പോൾ ഒരു ഒരു കോളേജ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായി. കാരണം വെക്കേഷനാണ്. വെക്കേ ഇന്നലെ സഖാവ് ഞങ്ങളെ ഹബീബ് സൂചിപ്പിച്ചിട്ടുണ്ടാവും. കാരണം വെക്കേ വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പസുകൾക്കകത്ത് ഹോസ്റ്റലിനകത്തൊന്നും വിദ്യാർത്ഥികളില്ലാത്ത സാഹചര്യമാണ്.
ഒരു സാഹിത്യോത്സവം നടക്കുമ്പോൾ ഇവിടെ പ്രചരണ പ്രവർത്തനമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സാഹിത്യോത്സവത്തിൽ മുഴുവൻ നേരം മടുപ്പില്ലാതെ ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പസ് അത്തരത്തിലൊരു അന്തരീക്ഷമാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കതിന് സാധിച്ചിട്ടില്ല. ഞങ്ങളതിന് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഞങ്ങൾ നമുക്കറിയാം, ക്യാമ്പസിൻ്റെ അല്ലെങ്കിൽ കലാലയത്തിൻ്റെ ഞങ്ങളുടെ യൂണിയൻ്റെ മാഗസീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാഗസീൻ്റെ വർക്ക് നടക്കുമ്പോൾ പത്താം തീയതി ഇന്നലെയാണ് ഞങ്ങളുടെ ഓഫീസിനകത്ത് ഈ മാഗസീൻ്റെ ഫണ്ട് അടയ്ക്കേണ്ട ദിവസം. അപ്പോൾ എനിക്ക് ഈ ഈ ഡേറ്റിലാണ് നമ്മളെ സാഹിത്യ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ പേടിയുണ്ടായിരുന്നു, ഇതിലേതിലൊന്ന് നമുക്ക് എന്ത് ചെയ്യണം, നടത്തണം, രണ്ടും കൂടി ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളെ യൂണിയൻ ഭാരവാഹികളിൽ പകുതി പേരും മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന കുറച്ച് ദൂരെയുള്ള ആളുകളാണ്. അപ്പോൾ നമുക്കിവിടെ എത്തി എത്തിപ്പെടാനും അല്ലെങ്കിൽ ഇവിടെ സ്റ്റേ അടിക്കുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വിരലിലെണ്ണാവുന്ന ഒരു അഞ്ചോ ആറോ ആളുകൾ എപ്പോഴും ഉണ്ടാവും. എനിക്കാണെങ്കിൽ ജോലിയുണ്ട്, അപ്പോൾ അവിടെ പോയി ഇവിടെ വരണം. ഞാൻ ഒരു ഈ ക്യാമ്പ് നടന്ന ഫസ്റ്റ് ഒന്നാമത്തെ ദിവസം മുതൽ ഞാൻ വീട്ടിലേക്ക് പോകുന്നത് കുളിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം രാവിലെ എണീക്കും, ഇങ്ങോട്ട് ഇവിടുന്ന് ഇവിടുന്ന് എണീക്കും, അങ്ങോട്ട് പോകും, കുളിക്കും, രാവിലെ ജോലിക്ക് പോകും, പിന്നെ ഇങ്ങോട്ട് വരും, പിന്നെ ജോലിക്ക് പോകും, പിന്നെ ഇങ്ങോട്ട് വരും, പിന്നെ പിറ്റേ ദിവസം കാലത്ത് പോകും. അപ്പോൾ വീട്ടിൽ ഉമ്മാനെ കാണുന്നത് ഞാൻ കുളിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം എനിക്ക് ഈ സാഹിത്യ ക്യാമ്പ് കൊളാവാൻ പാടില്ല, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കതിലൂടെ ഉണ്ട്. കാരണം എൻ്റെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ എന്നോട് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി, ഇതങ്ങനെ ഒരു ചെറിയൊരു പരിപാടിയല്ല, നമ്മൾ കോളേജ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ക്യാമ്പസിനകത്തെ കുറച്ച് വിദ്യാർത്ഥികളെ നമുക്കിതിൽ പങ്കെടുപ്പിക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായി. കാരണം ഇവിടെ ഹബീബ് സൂചിപ്പിച്ചിട്ടുണ്ടാവും, കാലഘട്ടം വളരെയധികം മാറി. ഇപ്പോൾ ഞാൻ മുന്നേ ഒരു ക്ലാസ്സിൽ പോയപ്പോൾ ഞാൻ കേട്ടൊരു സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നീ പരിപാടി നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, എല്ലാവരൊന്നും എല്ലാ ക്ലാസ്സിലും കയറുന്നില്ല, ഇല്ലല്ലോ. കുറച്ച് പേര് അരമതിൽ അവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് അവിടെ ക്ലാസ് റൂമുകളിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് പേര് എല്ലാ സെക്ഷനുകളിലും കയറി ഈ പരിപാടിയുടെ മൂന്ന് ദിവസത്തെ എല്ലാ സെക്ഷനുകളിലും കയറി പരിപാടിയെ വിജയിപ്പിച്ചു. പക്ഷെ ഞാൻ ഈ സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിനൊരു വളരെ വലിയ വ്യത്യാസമുണ്ട്. ഒരു ഒരു മണിക്കൂറിൻ്റെ ഒരു ഒരു സെക്ഷനോട് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു വിദ്യാർത്ഥി ഇത് കേട്ടിരിക്കും, പിന്നെ ആ കുട്ടി എന്താവും, അലസനാവും. അത് നമ്മുടെ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ഘട്ടത്തിനകത്ത് ഒരു കുട്ടിക്ക് ഒരു ഒരു പ്രസംഗമായിക്കോട്ടെ അല്ലെങ്കിൽ ക്ലാസ് ആയിക്കോട്ടെ കേട്ടിരിക്കുന്ന ഒരു നമ്മുടെ ഒരു ആ ഒരു സമയം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് ക്ലാസ്സുകളൊക്കെ സ്കൂളുകളിലെ ക്ലാസ്സുകളൊക്കെ മുക്കാൽ മണിക്കൂർ എന്നുള്ളത് അരമണിക്കൂറാക്കാൻ പോകണില്ല. കാരണം അങ്ങനത്തെ ഒരു കാലഘട്ടം, കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമ്മൾ വിചാരിച്ചൊരു അസുഖം മാത്രമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യൻ്റെ അല്ലെങ്കിൽ എൻ്റെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവി ജീവിതത്തിൽ അത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്, ഇല്ലേ? നമ്മൾ വളരെയധികം മടിയന്മാരായി മാറുന്ന ഒരു സാഹചര്യം ആ കോവിഡ് നമുക്ക് വന്നെത്തിച്ചിട്ടുണ്ട്. മലയാള ഭാഷ ഇന്നലെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഇവിടെ ഉണ്ടായിരുന്ന ഒരു പങ്കെടുത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാൾ പോവേണ്ട ഒരു സാഹചര്യം തന്നെ കൊണ്ടാക്കിയത്. ഞാനാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കിയത്.
ആ അതെ, തിരുവനന്തപുരത്തുള്ള. അപ്പോൾ ആളെ കൊണ്ട ആ ആളെ കൊണ്ടാക്കുന്ന സാഹചര്യത്തിൽ, പേര് ഞാൻ മറന്നാണ്, കൊണ്ടാവുന്ന കൊണ്ടാക്കുന്ന സാഹചര്യത്തിൽ ആൾ പറയുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മലയാള ഭാഷ, ആ ഭാഷ അതിൻ്റെ വൈവിധ്യത്തോട് കൂടിയിട്ട് ഇനി ഉണ്ടാവുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്കറിയാലോ ഏത് രീതിയിലാണ് ഈ കാലഘട്ടം പോയി പോകുന്നത്. വേറൊരാളെ പരിചയപ്പെട്ടപ്പോൾ ആൾ പറഞ്ഞു, ശ്രീകൃഷ്ണയിലെ മുൻകാലങ്ങളിലത്തെ മാഗസീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇടുക്കിയിലുള്ള ഞങ്ങൾക്കത് വായിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു മണിക്കൂർ പ്രസംഗിക്കാനുള്ള കണ്ടന്റ് അതിലുണ്ടായിരുന്നു. ഏത് രണ്ടായിരത്തി ഏഴില് എട്ടിലൊക്കെ ഉണ്ടായിരുന്ന മാഗസിൻ. രണ്ടായിരത്തി ഏഴെന്ന് പറയുമ്പോൾ എനിക്ക് മൂന്നോ മൂന്നോ നാലോ വയസ്സ്.
പി കെ മുഹമ്മദിന്റെ ആദ്യം വരുന്ന നമ്മുടെ മാഗസിൻ, College magazine.
അതെ അതെ. അപ്പോൾ ആ പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ എൻ്റെ എഡിറ്റർ ഹബീബ് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് വരുന്ന രചനകൾ വളരെ വളരെ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന ഈ വളരെയധികം സർഗാത്മക കലാലയം എന്ന് പുറത്തറിയപ്പെടുന്ന ഈ കലാലയത്തിനകത്ത് മുപ്പത് രചന മാത്രമാണ് ഹബീബിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ആ മുപ്പതിൽ നിന്ന് സോർട്ട് ചെയ്തിട്ട് നല്ലത് എടുക്കുമ്പോൾ അവനക്ക് കിട്ടിയത് അഞ്ചോ ആറോ രചന മാത്രമാണ്. അതിൽ നിന്നും പ്യൂരിഫൈ ചെയ്ത് ഈ കാലഘട്ടത്തിനകത്തെ രാഷ്ട്രീയം സംസാരിക്കുന്ന അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിനകത്തെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ മാഗസീനിൽ വെച്ചാൽ മതി എന്നൊരു നിലപാട് ഞങ്ങളെ യൂണിയൻ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു രചന പോലും ഉണ്ടാവില്ല, നല്ലതുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം, അതിൽ അതിന് മാറ്റേണ്ടത് ആരാണ്? എനിക്ക് മാറ്റാൻ പറ്റില്ല. അതിനെ മാറ്റേണ്ടത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളാണ്. കാരണം നിങ്ങൾ പല സ്ഥലത്തു നിന്നും വരുന്നവരാണ്. നിങ്ങളുടെ നാടിനകത്ത് പ്രധാനപ്പെട്ട മലപ്പുറത്തിനകത്തൊക്കെ ക്യാമ്പസുകൾ നിങ്ങളൊന്ന് കയറി നോക്കണം. ഇതുപോലത്തെ കല പിന്നെ ഞങ്ങൾ ശ്രീകൃഷ്ണൻ ഞങ്ങൾ പറയും, പിന്നെ ഞങ്ങൾ യൂണിയൻ കഷ്ടപ്പെട്ട് സർഗാത്മകയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, കേരളവർമ്മ ഉൾപ്പെടെ. ഞങ്ങൾക്കതാണ് പണി. ഞങ്ങളെ യൂണിയനെ ഈ ഒരു വർഷം ഏൽപ്പിച്ചിട്ടുള്ളത് കളഞ്ഞുപോയ സർഗാത്മകത തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ യൂണിയൻ്റെ ഉത്തരവാദിത്വം. അല്ലാതെ മറ്റ് ക്യാമ്പസുകളിൽ കാണുന്ന പോലെ മൊബൈലിൽ കാണുന്ന പോലെ എല്ലാ പരിപാടിക്കും ഡി ജെയും തമ്പോലും നാസിക് ഡോളും കൊണ്ടിരുന്നതല്ല. ഒരു ഒരു കോളേജ് യൂണിയൻ ഞങ്ങൾ മനസ്സിലാക്കിയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും, ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ള എല്ലാ സെക്ഷനുകളിലും ഏതെങ്കിലും കവിമാരോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എഴുത്തുകാരായിരിക്കും ഞങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അപ്പോഴെന്തുണ്ടാവും? ഈ മിനി ഓഡിറ്റോറിയത്തിലേക്ക് വിദ്യാർത്ഥികൾ കയറണമെങ്കിൽ എന്ത് വേണം? ക്ലാസ് പിടിപ്പിച്ച് പറഞ്ഞ് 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 പിന്നാലെ നടന്നിട്ട് വേണം ഇതൊന്ന് ഫുള്ളാവാൻ. ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഇവിടെ ഇരുന്നാൽ കൊള്ളില്ല, നിങ്ങൾക്കറിയാം. ഇത് ഫുള്ളാവില്ല. കാരണം എന്താ? സ്റ്റേജിൽ നിൽക്കുന്നത് ഒരു പുതിയ തലമുറയുടെ സിനിമാ നടനോ അല്ലെങ്കിൽ ഒരു ഒരു പാട്ട് പാടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആളുകളുണ്ടല്ലോ, നിങ്ങൾ അറിയുമെന്ന് അറിയില്ല, ഡാബ്സി, അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവരല്ല ഉദ്ഘാടനം ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു എഴുത്തുകാരനോ കവിയോ ആണ്. അപ്പോൾ അവർക്ക് എന്തില്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞു വന്നത് മലപ്പുറം മലപ്പുറം ജില്ലയിലൊക്കെ ഒന്ന് പോയി നോക്കുക. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മലപ്പുറം ജില്ലയിലെ പല ക്യാമ്പസുകളും അത് ആ ആ ക്യാമ്പസിന്റെ ചരിത്രം വരെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ രാഷ്ട്രീയത വളരെയധികം കുന്നുകൂടി ആ ക്യാമ്പസിനകത്ത് രാഷ്ട്രീയം സംസാരിക്കാതെ ഇന്ത്യ ഇങ്ങനെ പോകുന്ന ഈ കാലഘട്ടത്തിനകത്ത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയമോ മാഗസീൻ പോലും ഇല്ല. ഇപ്പോൾ സാധാരണ ഇലക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ തോറ്റ കഴിഞ്ഞ തവണ ഇലക്ഷനിൽ പരാജയപ്പെട്ട സംഘടന ചിലപ്പോൾ എന്ത് ചെയ്യും, ഇപ്രാവശ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ചില തരത്തിലുള്ള പ്രചരണങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഞാൻ I C A ക്യാമ്പസിൻ്റെ അടുത്ത് അറിയുമെന്ന് അറിയില്ല, തൊഴിയൂർ എന്ന് പറയും, ചാവക്കാടിനകത്ത് ഒരേ ഒരു ക്യാമ്പസാണ് I C A campus. ആ ക്യാമ്പസിനകത്തെ ഒരു സംഘടന ഒരു പോസ്റ്റർ ഇറക്കി, മാഗസീൻ എവിടെ യൂണിയനെ വെച്ചിട്ട്, കാരണം മാഗസീൻ ഇറക്കിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾ അവിടുത്തെ ആ ഇറക്കിയ സംഘടന വിചാരിച്ചെന്ത്, ആ ഇത് ചിലപ്പോൾ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കും. ശരിയാണ്, മാഗസിൻ ഇറങ്ങിയിട്ടില്ല. കോളേജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളുടെ രചനകൾ, വിദ്യാർത്ഥികളുടെ ഓർമ്മകൾ എത്രയോ കാലം നീ നമ്മളെല്ലാവരും നമ്മുടെ കയ്യിൽ എടുത്തു വയ്ക്കുന്ന മാഗസിൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആ ഒരു സംഗതി ഇറങ്ങാത്തത് ഈ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്നു മനസ്സിലാക്കിയ ആ സംഘടനയ്ക്ക് എന്ത് പറ്റി, തെറ്റുപറ്റി. കാരണം ആ വിദ്യാർത്ഥികൾ തിരിച്ചു ചോദിച്ചത്, എന്തിനാണ് മാഗസിൻ, ഒന്നോ രണ്ടോ ലക്ഷം ചെലവഴിച്ച് എന്തിനാണ് ക്യാമ്പസുകൾക്കകത്ത് മാഗസിൻ ഇറക്കുന്നത്? ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പരിപാടി തന്നൂടെ, ഒരു ഡി ജെ നടത്തിക്കൂടെ, ഒരു തമ്പോലം കൊണ്ടുവന്നൂടെ? ആ രണ്ട് ലക്ഷത്തിന് മൂന്നോ നാലോ പരിപാടി നടത്താമെന്നാണ് ആര് പറഞ്ഞത്, ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞു വെച്ചത്. അപ്പൊ അതിനെ മാറ്റേണ്ടത് ഈ കേരളത്തിനകത്തെ അങ്ങോളം ഇങ്ങോളമുള്ള ഇതിനെ സ്നേഹിക്കുന്ന, നമ്മളെ ഭാഷയെ നിലനിർത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളോടാണ് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. ബിജുമാഷിനോടും അല്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഭാഷയെ നിലനിർത്തണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് അതിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. നിങ്ങൾ ഓരോ നിങ്ങളുടെ നാടിനകത്തെ സ്കൂളുകളിലും ക്യാമ്പസുകൾക്കകത്തെല്ലാം നിങ്ങൾ ഇടപെട്ട് അവിടെ ഉണ്ടാകുന്ന പോരായ്മകൾ തിരുത്തണം. കാരണം അവിടുത്തെ യൂണിയനുമായി ബന്ധപ്പെടണം നിങ്ങൾ. കാരണം പല യൂണിയനുകൾക്കും ചിലപ്പോൾ അത് ചെയ്യാൻ സാധിക്കും. ആ ആ ക്യാമ്പസിനകത്തെ അധ്യാപകർക്ക് പറ്റാത്ത പല കാര്യങ്ങളും ആ യൂണിയന് ചെയ്യാൻ പറ്റും. ആ അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ഭാഷയെ നിലനിർത്തേണ്ടത്. അപ്പൊ ഞാൻ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താം. കാരണം ഇന്നലെ മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ ക്യാമ്പസിനകത്തുണ്ട്. പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞു വെച്ചു, അതിന് ക്ഷമ ചോദിക്കുകയാണ്. പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ഒരു സാഹിത്യോത്സവം വരുമ്പോൾ അതിന് ചെയ്യേണ്ട പല കുറവുകളും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്ന് ദിവസം ഞങ്ങളെ ഹബീബ് എഡിറ്റർ പൊന്നാനിയിൽ നിന്നാണ് വരുന്നത്. എല്ലാവരും പരിചയപ്പെടുന്നു വിചാരിക്കുന്നു. ഇവിടെ ഉദ്ഘാടനത്തിനകത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, ആ സഖാവ് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മൂന്ന് ദിവസവും ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ ഉറങ്ങി, നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഞാനടക്കം, ചെയർമാൻ എന്ന ഞാനടക്കം പോയി വരുന്ന സാഹചര്യത്തിലും എൻ്റെ ഹബീബും മറ്റ് സഹപ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. അദ്ദേഹം എഡിറ്റ് യൂണിയൻ്റെ എഡിറ്ററാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. എപ്പോഴും ഈ ക്യാമ്പസിനകത്ത് ഉണ്ടാകുന്ന ഒരാളാണ്. പൊന്നാനിയിലാണെങ്കിലും ഈ ഞാൻ പറഞ്ഞത് ഈ സാഹിത്യോത്സവത്തിൽ ഏറ്റവും അധികം ഇതിന് ഉത്സാഹം കാണിച്ചൊരു വ്യക്തിയാണ്. കാരണം കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട് ഞങ്ങൾക്ക്, അതാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇത് ഹബീബ് എഡിറ്റർ, ജോയിന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ എൻ്റെ ജനറൽ സെക്രട്ടറി അബി അദിൻ, മാത്സ് ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഇവിടെ മുഴുവൻ നേരം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ശ്രീകൃഷ്ണ കോളേജിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ യൂണിറ്റ് പ്രസിഡന്റാണ് ഗോകുല്. ഇവിടുത്തെ സെക്കൻഡ് ഇയർ എക്കണോമിക്സ് വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ യൂണിയന്റെ സെക്കൻഡ് ഇയർ റെപ്പായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജനറൽ ക്യാപ്റ്റനാണ് ആദർശ്. അദ്ദേഹം ഇവിടെ അദ്ദേഹം നല്ല എഴുത്തുകാരനാണ് എഴുത്തുകാരനാണ് പാട്ട് പാടും, കവിതകൾ എഴുതും. ബിജുമാഷിന്റെ സ്വന്തം ശിങ്കടിയാണ്. മലയാള ഡിപ്പാർട്ട്മെന്റിലുള്ള ബിജുമാഷ് വളർത്തിക്കൊണ്ടുവരുന്ന, അതെ ഞങ്ങളുടെ അതെ പറയാ പറയാം ഞങ്ങളുടെ ജനറൽ ക്യാപ്റ്റൻ ജനറൽ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ സ്പോർട്സുമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നല്ല കാവ്യാത്മകമായിട്ട് നല്ല മികവ് പുലർത്തുന്ന ആളാണ്. ഞങ്ങളുടെ മാഗസീനിൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അവസാനം സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ രചനകളുണ്ടാവും, അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ ആയിരിക്കും. അതുപോലെ തന്നെ അവസാനമായി പറഞ്ഞു വെക്കാനുള്ളത് ഞങ്ങളെ സ്റ്റാഫ് അഡ്വൈസറെ പറ്റിയിട്ടാണ്. ഞങ്ങൾ എന്തൊക്കെ ഞങ്ങളുടെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് അവസാനം എത്തുന്നത് ഞങ്ങളുടെ ബിജുമാഷിൻ്റെ അടുത്താണ്. ഞങ്ങളുടെ യൂണിയൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ്റെ സ്റ്റാഫ് അഡ്വൈസറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഞങ്ങളെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ I C എത്തെ യൂണിയൻ പോലെ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയം നിറഞ്ഞൊരു യൂണിയനായി ഞങ്ങൾക്ക് പോകാറുണ്ട്. കാരണം എല്ലാ പരിപാടിയും പോലെ തമ്പോലം ശിങ്കാരിമേളം കൂടുന്ന വിദ്യാർത്ഥികളെ അതെ ആ രാഷ്ട്രീയവൽക്കരിക്കാറുണ്ട്. പക്ഷെ ഞങ്ങളെ ഞങ്ങളെ വേറെ വേറെ തീരുമാനങ്ങൾ, ലോക നാടക ദിനം നടത്തണം, അല്ലെങ്കിൽ മറ്റു കവിതകൾ കഥകളുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും ഇവിടെ നടത്തണമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി നാടകദിനം നടത്തണം, നാടകോത്സവം നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പൂർണ്ണമായി ഒരു സർഗാത്മക കലാലയം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ മുഴുവനായിട്ട് പറ്റില്ലെങ്കിലും പകുതിയോളം ഞങ്ങൾ നടപ്പിലാക്കിയിട്ടേ പോകൂ എന്ന് ഞങ്ങൾക്ക് പ്രചോദനമായത് ബിജുമാഷാണ്. അതെ അതെ മുരുകൻ കാട്ടാക്കട കവി, പ്രധാനപ്പെട്ട കേരളത്തിന്റെ പ്രധാനപ്പെട്ട കവി മുരുകൻ കാട്ടാക്കട ഉൾപ്പെടെ ഇവിടെ വന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കവിതകൾ ചൊല്ലി വിദ്യാർത്ഥികളെ ചിലപ്പോൾ മുന്നോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ പറഞ്ഞു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ എഴുത്തുകാരുടെ അഭിവാദനം ഞാൻ അറിയിക്കുന്നു. ഇത് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചത്.